നമസ്കാരം. ടെലിവിഷനും ഇന്റർനെറ്റും വരുന്നതിന് മുൻപ് റേഡിയോയിലെ സൂപ്പർ സ്റ്റാർ അതായിരുന്നു m ramachandran. അന്ന് വരെ കേട്ട റേഡിയോ അവതരണ രീതിയിൽ നിന്ന് മാറി തൻ്റേതായ ശൈലി കൊണ്ടുവന്ന് ശ്രോതാക്കളെ കയ്യിലെടുത്തതാണ് ramachandran. അതുതന്നെയാണ് കാലങ്ങൾക്കിപ്പുറവും മലയാളി മനസ്സിലും കാതിലും ആ ശബ്ദം മുഴങ്ങുന്നത്. വെറുമൊരു വാർത്താ അവതാരകൻ മാത്രമായിരുന്നില്ല അദ്ദേഹം. ആകാശവാണിയിൽ തെളിയിച്ച അതേ മികവ് തൻ്റെ ശബ്ദത്തിലൂടെ ടെലിവിഷനിലും അദ്ദേഹം പുലർത്തി. ഒട്ടനവധി ചരിത്ര മുഹൂർത്തങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നിയോഗം ലഭിച്ചിട്ടുണ്ട് രാമചന്ദ്രന്റെ ശബ്ദത്തിന്. അതിലേറ്റവും പ്രധാനം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ മരണവാർത്തയായിരുന്നു. KSEB ജോലിയിലിരിക്കെയാണ് ramachandran ആകാശവാണിയുടെയും വാർത്തകളുടെയും ലോകത്തേക്ക് എത്തുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോഴാണ് ആകാശവാണിയാണ് തൻ്റെ ജീവിതമെന്ന് ramachandran തിരിച്ചറിഞ്ഞത്. അന്ന് വഴിവെച്ചതാകട്ടെ കോളേജ് തെരഞ്ഞെടുപ്പും. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നടന്ന വാർത്താ വായന മത്സരമാണ് റേഡിയോ എന്ന സ്വപ്നം ശക്തമാക്കിയത്. അന്ന് സമ്മാനം നേടിയതോടെ വാർത്താ വായനക്കാരനാകണമെന്ന മോഹം രാമചന്ദ്രനിൽ കലശലായി. പഠനം പൂർത്തിയാക്കി വൈദ്യുതി ബോർഡിൽ ക്ലർക്കായി. അപ്പോഴും വാർത്താ വായന എന്ന മോഹം അദ്ദേഹം ഉപേക്ഷിച്ചില്ല. അങ്ങനെ പാതി മനസ്സോടെ ജോലി തുടരുമ്പോഴാണ് ആകാശവാണിയിലേക്ക് അവസരം വരുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല. ഡൽഹി ആകാശവാണിയിൽ കാഷ്വൽ വാർത്താ വായനക്കാരനായിട്ടാണ് തുടക്കം. ജോലിയിൽ പ്രവേശിച്ച് 10-ാം ദിവസം വാർത്ത വായിക്കാനുള്ള അസുലഭ അവസരം ലഭിച്ചു. 3 വർഷം ഡൽഹിയിൽ തുടർന്നു. ഇന്ദിരാഗാന്ധി വാർത്താ വിതരണ വകുപ്പ് മന്ത്രിയായിരിക്കെ ramachandran അടക്കമുള്ളവരെ സ്ഥിരപ്പെടുത്തി. പിന്നാലെയാണ് കേരളത്തിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നത്. കോഴിക്കോട്ടെത്തിയ ramachandran അവിടെ മലയാള വാർത്താ വിഭാഗം രൂപീകരിച്ചു. വാർത്താ വിഭാഗം തലവനായി 3 വർഷം ജോലി ചെയ്ത ശേഷം തലസ്ഥാനത്തെത്തി. തിരുവനന്തപുരം നിലയത്തിൽ പ്രതാപവർമ്മ, സംവിധായകൻ പി പത്മരാജൻ എന്നിവർ രാമചന്ദ്രന്റെ സഹപ്രവർത്തകരായിരുന്നു. ഇതിനിടയിലാണ് തന്റെ മാധ്യമ ജീവിതത്തിലെ നിർണായക ദിനം രാമചന്ദ്രനെ തേടിയെത്തിയത്. ഇന്ദിരാഗാന്ധിയുടെ മരണം മലയാളി കേട്ടത് രാമചന്ദ്രന്റെ ശബ്ദത്തിലൂടെയായിരുന്നു. രാമചന്ദ്രന്റെ റേഡിയോ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാകാത്ത വാർത്ത പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ വധമായിരുന്നു. 1984 ഒക്ടോബർ 31 രാവിലെയാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതെങ്കിലും വൈകിട്ട് 6:15 മാത്രമാണ് akashvani വാർത്ത പുറത്തുവിട്ടത്. കേന്ദ്രം മരണവിവരം പുറത്തുവിടാത്തതിനാലായിരുന്നു അത്. മരണവിവരം നേരത്തെ അറിഞ്ഞ ramachandran ഇന്ദിരാവധം പ്രധാന വാർത്തയാക്കിയും അതില്ലാതെയും 2 ബുള്ളറ്റിനുകൾ തയ്യാറാക്കിയിരുന്നു. വൈകിട്ട് 6-ന് akashvani ഇംഗ്ലീഷ് വാർത്തയിൽ മരണവിവരം പ്രഖ്യാപിച്ചു. പിന്നാലെ 6:15 രാമചന്ദ്രനിലൂടെ മലയാളികളും ഇന്ദിരയുടെ മരണവാർത്ത അറിഞ്ഞു. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ മരണവാർത്ത മലയാളത്തിൽ ആദ്യം കേട്ടത് രാമചന്ദ്രന്റെ ശബ്ദത്തിലൂടെയായി. പതിവ് വാർത്തകൾ വായിക്കുന്നതിനിടയിലാണ് കൗതുക വാർത്തകൾ എന്ന പങ്ക്തി അവതരിപ്പിക്കാൻ രാമചന്ദ്രന് അവസരം ലഭിക്കുന്നത്. വാർത്തയിൽ പോലും തനത് ശൈലി കൊണ്ടുവന്ന അദ്ദേഹത്തിന് കൗതുക വാർത്തകൾ മറ്റു വാർത്തയിൽ നിന്നും വേറിട്ട് നിൽക്കണമെന്ന് നിർബന്ധമായിരുന്നു. അദ്ദേഹം കൊണ്ടുവന്ന ആ പുതുമ ശ്രോതാക്കൾ ഇരുകാതും കൂർപ്പിച്ച് സ്വീകരിക്കുകയും ramachandran റേഡിയോയിലെ സൂപ്പർ സ്റ്റാർ ആവുകയും ചെയ്തു. കൗതുക വാർത്ത കേന്ദ്ര സർക്കാരിന്റെ പരിപാടിയായിരുന്നു. പതിവ് രീതികളിൽ നിന്നും മാറി അല്പം നാടകീയത ചേർത്ത് കൗതുക വാർത്തയുടെ സ്ക്രിപ്റ്റ് അവതരിപ്പിക്കാമെന്നത് രാമചന്ദ്രന്റെ നിർദ്ദേശമായിരുന്നു. അതിന് സഹപ്രവർത്തകരും പിന്തുണ നൽകിയപ്പോൾ പരിപാടി വൻ ഹിറ്റായി. അങ്ങനെ 80കളിലും 90കളിലും രാമചന്ദ്രന്റെ ശബ്ദം കേൾക്കാൻ മലയാളികൾ കാത്തിരിക്കുമായിരുന്നു. ഞായറാഴ്ചകളിലാണ് കൗതുക വാർത്തകൾ പ്രക്ഷേപണം ചെയ്തിരുന്നത്. ടെലിവിഷൻ രംഗം സ്വീകരണ മുറികളെ കൈയടക്കി തുടങ്ങിയപ്പോൾ അവിടെയും ramachandran തന്റെ പ്രതിഭ തെളിയിച്ചു. കൈരളി ചാനലിന്റെ തുടക്കകാലത്ത് സംപ്രേക്ഷണം ചെയ്ത സാക്ഷി എന്ന പരിപാടിക്ക് ശബ്ദം നൽകിയത് അദ്ദേഹമായിരുന്നു. പരിപാടിയുടെ തുടക്കത്തിൽ വരുന്ന സാക്ഷിക്കെന്താ കൊമ്പുണ്ടോ എന്ന വാചകം മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ ഏറെ ശ്രദ്ധ നേടിയതാണ്.
സോഷ്യൽ മീഡിയ കാലത്താണെങ്കിൽ ഏറെ വൈറലാകുമായിരുന്ന ഡയലോഗ്. സ്റ്റേജ് ഷോ വേദികളിലൊക്കെ രാമചന്ദ്രന്റെ ഈ സംഭാഷണവും ശബ്ദവും മിമിക്രിക്കാർ അനുകരിക്കവരെയുണ്ടായി. 52 വർഷം ആകാശവാണിയിലെ വാർത്താ അവതാരകനായിരുന്നു ramachandran. ആകാശവാണിയിൽ നിന്ന് വിരമിച്ച ശേഷം ഗൾഫിൽ FM കേന്ദ്രങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചു. വിശ്രമ ജീവിതത്തിനിടയിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പുതിയ വാർത്താ അവതാരകരെയും അവതരണ രീതിയെയും കുറിച്ച് ramachandran വാചാലനായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: വാർത്താ വായന ഇന്ന് വെറും ഒരു തൊഴിൽ മേഖല മാത്രമായിരിക്കുന്നു. ഏറ്റെടുത്തിരിക്കുന്നത് സുപ്രധാന ചുമതലയാണെന്ന തോന്നൽ പുതുതലമുറയിലെ വാർത്താ അവതാരകർക്കില്ല. ഗൗരവമില്ലാതെയും അശ്രദ്ധവുമായിട്ടാണ് ഇപ്പോൾ പലരുടെയും വായന. വാക്കുകൾ കൃത്യമായി ഉച്ചരിക്കില്ല. 10 മിനിറ്റ് റേഡിയോ വാർത്ത തയ്യാറാക്കാൻ അന്ന് 3 മണിക്കൂർ നേരത്തെ അധ്വാനമായിരുന്നു. അതൊരു കാലം എന്നാണ് അദ്ദേഹം പഴയ റേഡിയോ കാലം ഓർത്തെടുത്തത്. രാമചന്ദ്രനും അദ്ദേഹത്തിന്റെ ശബ്ദവും ഓർമ്മയാകുമ്പോൾ ചരിത്രത്താളുകളിലേക്ക് മറയുന്നത് മലയാളം റേഡിയോ വാർത്താ വായനയുടെ ഒരു കാലഘട്ടം കൂടിയാണ്.